ഇയാൾക്ക് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. അമ്മയും അച്ഛനെയും കണ്ടാൽ നമുക്ക് സങ്കടം വരും. അത്രയും പാവപ്പെട്ട ആൾക്കാരാണ്. അമ്മയും അച്ഛനൊക്കെ ഒത്തിരി കരഞ്ഞു. അമ്മയൊക്കെ കരഞ്ഞ് കാലൊടിച്ചിട്ടാണ് ഞാൻ അവൻ്റെ ഫേസ് കാണിക്കാത്തതും അതുപോലെ തന്നെ കേസിൽ ഞാൻ പിന്മാറിയതും. ഏഹ് അപ്പോൾ ഇവർക്ക് കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാന്നാണ് ഇവർ പറഞ്ഞത്. ഇങ്ങോട്ട് വരാണ്ടുള്ള വണ്ടിക്കൂലി പോലും ഇവർക്കില്ല. അത്രയും പാവപ്പെട്ട ആൾക്കാരാണ്. എന്നിട്ട് ഇയാൾ ചെയ്ത ചെറ്റത്തരം എന്താ ഞാൻ പറഞ്ഞത്, ഇയാൾ എൻ്റെ പേരിൽ ഒരു പതിനഞ്ച് റീൽസ് പോസ്റ്റ് ചെയ്തു. അതും ഭയങ്കര വൾഗറായി
നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ നേരിടുന്ന സൈബർ ആക്രമണങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ് അല്ലെ? സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് സ്ത്രീകളുടെ ശരീരത്തെ അധിക്ഷേപിച്ചു കൊണ്ടുള്ളവയാണ് അല്ലെ? സ്ത്രീകളുടെ ശരീരഭാഗങ്ങളെ കുറിച്ച് വർണ്ണിക്കുക, ഫോട്ടോകൾ മോർഫ് ചെയ്ത് അശ്ലീലമായി പ്രചരിപ്പിക്കുക, ഇങ്ങനെ പല രീതിയിൽ സ്ത്രീകൾ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകളിൽ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ആങ്കറുമായിട്ടുള്ള angel baby. Angel baby ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം ഈ അടുത്ത് ഏഞ്ചൽ ബേബിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വിവാദമാവുകയും ചർച്ചയാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, angel baby ഓണസാരി കൊടുത്ത് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന സമയത്ത് അടുത്തിരുന്നിരുന്ന വയസ്സനായിട്ടുള്ള ഒരു ഞരമ്പ് രോഗി ഏഞ്ചലിന്റെ മാറിടത്തേക്ക് നോക്കുകയും ഏഞ്ചൽ അതെടുത്ത് വീഡിയോ ആക്കി പ്രചരിപ്പിക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ. ആ അത് തന്നെ. ഇനിയും മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. കണ്ടല്ലോ, ഇതാണ് angel baby. ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലെ? ഏഞ്ചൽ ബേബിക്ക് ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ട് കാലം അധികമൊന്നും ആയിട്ടില്ല. അതിനിടയിലാണ് അടുത്ത സംഭവം നടന്നിരിക്കുന്നത്. സംഭവം എന്താണെന്നുള്ളത് angel baby അവരുടെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ കാണുന്നതിന് മുമ്പ് angel baby വീഡിയോക്ക് കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ഞാനൊന്ന് വായിച്ചു തരാം. എന്നാലേ വീഡിയോ കാണുമ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുകയുള്ളൂ. അന്ന് വായിച്ചുതരാം. ഒരാഴ്ച ഇയാൾ തുടർച്ചയായിട്ട് ഒരു പതിനഞ്ച് ഓൺ വോയിസിൽ വൾഗർ ആയിട്ടുള്ള ബോഡി പാർട്ട് എടുത്ത് പറഞ്ഞിട്ട് മൗസ് പോയിന്റ് വെച്ച് മാർക്കാക്കി കാണിച്ചുകൊണ്ട് റീല് പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ മോർഫിംഗ് കൂടെ ചെയ്തിരുന്നു. ഞാൻ മെസ്സേജ് അയച്ചിട്ട് പോലും ഡിലീറ്റ് ആക്കിയില്ല. ഞാൻ മെന്റലി നല്ല ഡൗൺ ആയിരുന്നു. ഞാൻ അങ്ങനെ കേസ് ഫയലാക്കി. ഇയാളുടെ ഭാര്യ, അച്ഛൻ, അമ്മ, കുട്ടി ഇവരെല്ലാം ഓർത്തിട്ടാണ് ഞാൻ കേസിൽ നിന്നും പിന്മാറിയത്. സംഭവം മനസ്സിലായല്ലോ. ഒരാൾ ഏഞ്ചൽ ബേബിയുടെ ഫോട്ടോ വെച്ച് വളരെ വൾഗറായിട്ടുള്ള റീലുകൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഏഞ്ചൽ ബേബിയുടെ പ്രൈവറ്റ് പാർട്ട് മൗസ് പോയിന്റ് ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും പ്രൈവറ്റ് പാർട്ടുകളെ കുറിച്ച് വർണ്ണിക്കുകയും ചെയ്തു. മാത്രവുമല്ല ഏഞ്ചൽ ബേബിയുടെ മോർഫ് ചെയ്ത ഫോട്ടോകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ട് angel baby എന്താക്കി? പോലീസിൽ പരാതി കൊടുത്തു. അങ്ങനെ ഇയാളെ പോലീസ് പൊക്കി. പക്ഷെ പിന്നീട് angel baby തന്നെ കേസ് പിൻവലിച്ചു എന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേസ് പിൻവലിച്ചത്, വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനിടയിൽ നടന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഏഞ്ചൽ തന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടോക്കാം.
അശ്വതി പ്ലീസ് പ്ലീസ് അശ്വതി, എന്നെ പറഞ്ഞ് വിട്ടേ പ്ലീസ് പ്ലീസ് അശ്വതി പ്ലീസ്.
ആ എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ അവസാനം വന്ന് കരഞ്ഞ് കാര് പിടിക്കുന്നു. നാണമുണ്ടവനൊക്കെ. ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, പ്ലീസ് അശ്വതി എന്നെ വിട്ടേക്കുന്നൊക്കെ. അല്ല, ഈ അശ്വതി ആരാണാവോ? ഇനി ഏഞ്ചൽ ബേബിയുടെ യഥാർത്ഥ പേര് അശ്വതി എന്നോ മറ്റോ ആണോ? ആർക്കറിയാം. എന്തായാലും ഏഞ്ചൽ ബേബിയുടെ പേര് പോലും ഇവന് മര്യാദക്ക് അറിയില്ലെന്ന് തോന്നുന്നു. പക്ഷെ മോർഫിൻ ചെയ്യാനും ലൈംഗികമായി അധിക്ഷേപിക്കാനും ഒക്കെ ആശാന് നന്നായി അറിയാം. എന്നിട്ട് ഇപ്പൊ എന്നെ വിട്ടേക്കെന്നൊക്കെ കരഞ്ഞു പറയുന്നു. ഇതൊക്കെ ആദ്യമേ ആലോചിക്കണ്ടേ? ഞരമ്പത്തിനെ കാണിക്കുമ്പോ തന്നെ എങ്ങനെ തിരിച്ച് പണി കിട്ടുമെന്ന് ഓർക്കേണ്ട മോനെ. ബാക്കി ഉണ്ടോക്കെ എന്തായാലും.
വെച്ച് വരയ്ക്കുന്നു എന്റെ ബ്രസ്റ്റ്, എന്റെ പ്രൈവറ്റ് പാർട്ട്, ഇതൊക്കെ നീ മൗസ് വെച്ച് വരയ്ക്കുന്ന സെക്ഷലൈസ് ചെയ്താണ് അവൻ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഉള്ളവന്മാരെ നമ്മൾ എന്തോ ചെയ്യണം? വെറുതെ ഇരിക്കണോ? നിന്റെ അമ്മയ്ക്കുള്ളതിന് എനിക്കുള്ളത് അവൻ വരയ്ക്കുന്നങ്ങ്, അവന് താഴെ കാണാൻ പറ്റില്ല, നിന്നെ വരയ്ക്കുന്നു നീ അങ്ങ് ഇമാജിനേഷൻ.
ആ ബെസ്റ്റ്. ഇവനേതോ കൂടിയ ഇനമാണെന്ന് തോന്നുന്നു. പ്രൈവറ്റ് പാർട്ട് വരച്ചത് ഇമാജിനേഷന്റെ ഭാഗമായിട്ടാണ് പോലും. കലാകാരനായിരുന്നു അല്ലേ? അറിഞ്ഞില്ല കേട്ടോ. ഇവൻ എവിടെ ഇരുന്നാണ് ഇതൊക്കെ പറയുന്നത് നോക്കണം. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ കൊണയടി. അവന്റെ ഒരു ധൈര്യം നോക്കണം നിങ്ങൾ. ഒന്നുകിൽ ഇവനൊരു ബോൺ ക്രിമിനൽ ആണ്, എന്തൊക്കെ സംഭവിച്ചാലും യാതൊരു കൂസലും ഇല്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ ഇവൻ എന്തോ ഒരു അസുഖമുണ്ട്, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇരുന്നിട്ട് ഇതെന്റെ ഇമാജിനേഷന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ നിൽക്കും. ഇമാജിനേഷൻ ആണ് പോലും. ഒരു പെണ്ണിന്റെ പ്രൈവറ്റ് പാർട്ട് വരയ്ക്കുകയും വർണ്ണിക്കുകയും ചെയ്ത് ഞരമ്പത്തരം കാണിച്ചിട്ട് അതിനൊരു ഫാഷൻ പേര് ഇമാജിനേഷൻ പോലും. അവന്റെ കവിഭാവന ഉണർന്നതാണ് പോലും. ഒരിക്കലും ഉണരാത്ത രീതിയിൽ അവന്റെ ഇമാജിനേഷനെ ശരിക്കും അങ്ങോട്ട് ഉറക്കിക്കെടുത്തുകയാണ് വേണ്ടത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ഞാൻ ദേ സൈബർ സെൽ പോലീസ് സ്റ്റേഷനാണുള്ളത്. ഈ ഇരിക്കുന്ന ആൾ എന്നെ പറ്റി വളരെ മോശമായിട്ട് വീഡിയോസ് ഇടുകയും, അതായത് സെക്ഷലൈസ് ചെയ്ത് ബോഡി പാർട്ടിനെ വെച്ച് പറയുകയും പോരാത്തതിന് മോർഫിങ്ങും കൂടെ ചെയ്ത് റിയാക്ഷൻ വീഡിയോ റീൽസ് ഇട്ടു. ഈ ഇരിക്കുന്നത് ഇയാളുടെ അമ്മയും അച്ഛനുമാണ്.
ആ അമ്മേന്റെ അച്ഛനൊക്കെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. പോത്ത് പോലെ വളർന്ന മകന്റെ ഞരമ്പ് രോഗം കാരണം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞ എന്തൊരു കഷ്ടമാണല്ലേ. അച്ഛനും അമ്മയും ആയി പോയില്ലേ, എന്ത് ചെയ്യാനൊക്കും. മക്കൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അനുഭവിക്കേണ്ടി വരുന്നവരവരാണ്. ഈ വയസ്സാം കാലത്ത് ഇമ്മാതിരി നാറ്റുകേസും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാനായിരിക്കും ഇവരുടെ വിധി. തല തെറിച്ച മക്കളെ കൊണ്ട് കിട്ടുന്ന ഓരോരോ ഉപകാരം നോക്കണേ. ബാക്കി കണ്ടോക്കാം.
അച്ഛനുമാണ്. ഇയാൾക്ക് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. അമ്മ
ആഹാ, കല്യാണം കഴിഞ്ഞ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടല്ലേ. ആ, എന്തായാലും കൊള്ളാം, നല്ല കാര്യം. രണ്ട് ജീവിതം കൂടി അങ്ങ് തകർന്ന് കിട്ടിയല്ലോ. അല്ലാതെ ഇപ്പൊ എന്താ ഇതിനൊക്കെ പറയാ. ഇയാളുടെ ഭാര്യയുടെ ഒക്കെ അവസ്ഥ ആലോചിക്കാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടിയുടെ കാര്യം പിന്നെ പറയേ വേണ്ട. ഇമാതിരി തെണ്ടിത്തരമൊക്കെ കാണിക്കുന്ന സമയത്ത് സ്വന്തം കുഞ്ഞിനെ മുഖമെങ്കിലും ഓർത്തൂടെ ഇവന്മാർക്കൊക്കെ? ആരോട് പറയാനാണല്ലേ, പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞെരമ്മന്മാർക്ക് എന്ത് ഭാര്യ എന്ത് കുട്ടി, അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാത്ത ടീംസാണ്. അവരോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ബാക്കി കണ്ടോക്കാം.
അമ്മയും അച്ഛനെയും കണ്ടാൽ നമുക്ക് സങ്കടം വരും. അത്രയും പാവപ്പെട്ട ആൾക്കാരാണ്. അമ്മയും അച്ഛനൊക്കെ ഒത്തിരി കരഞ്ഞു. അമ്മയൊക്കെ കരഞ്ഞ് കാലുപിടിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫേസ് കാണിക്കാത്തതും അതുപോലെ തന്നെ കേസിൽ ഞാൻ പിന്മാറിയത്.
അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. മകനെതിരെ കേസ് വരുമ്പോ അച്ഛനും അമ്മയൊക്കെ കരുതുന്ന സ്വാഭാവികമാണ്. അത് കണ്ടിട്ട് കേസ് പിൻവലിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ നാളെ ഇതൊന്നും ആവർത്തിക്കില്ല എന്ന് ആര് കണ്ട്? ഇവന്റെ ഇരുത്തവും സംസാരവും ഒക്കെ കണ്ടിട്ട് ഇവനിതൊന്നും ഒരു വിഷയമേ ഇല്ലാത്ത പോലെയാണ്. യാതൊരു കൂസലും ഇല്ല. അങ്ങനെയുള്ള ഒരാളെ വെറുതെ വിട്ടു കഴിഞ്ഞാണെങ്കിൽ നാളെ ഇവൻ ഇതെല്ലാം വീണ്ടും ആവർത്തിക്കും, ഉറപ്പാണ്. കേസൊക്കെയായി അതിന് പിന്നാലെ കുറച്ച് പണമൊക്കെ ചെലവായി അതിന്റെ കഷ്ടപ്പാടൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നാളെ ഇവൻ ഇതുപോലെ വീണ്ടും ഞരമത്തിനെ കാണിക്കാൻ പോകുന്ന സമയത്തൊന്നും മടിക്കും. ഇതിപ്പോ എന്ത് ചെയ്താലും അമ്മയും അച്ഛനും ഉണ്ടല്ലോ, അവരൊന്ന് കരഞ്ഞ് കാല് പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാനൊന്ന് രക്ഷപ്പെടുമെന്നുള്ളൊരു മൈൻഡായിരിക്കും അവനിപ്പോ. എന്തൊക്കെയായാലും കേസ് പിൻവലിക്കേണ്ടിയിരുന്നില്ല എന്നാണ് എന്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇതുപോലുള്ള സൈബർ അറ്റാക്കുകളിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിനും പോലീസിന് പ്രതികളെ കണ്ടെത്താനോ പിടിക്കാനൊന്നും കഴിയാറില്ല. അല്ലെങ്കിൽ അവരതിന് മെനക്കെടാറില്ല. ഇരകളായ പല സ്ത്രീകൾക്കും നീതി ലഭിക്കാറില്ല. ഹെലനോസ് പാർട്ടിയുടെ ഒക്കെ കാര്യം അറിയാലോ. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ ഇത്തരം കേസുകളിൽ പ്രതിയെ പിടിച്ചിട്ടും കേസ് പിൻവലിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോ ഇത് കേസായി കഴിഞ്ഞാണെങ്കിൽ അവനേക്കാളും കഷ്ടപ്പെടാൻ പോകുന്നത് അവന്റെ വയസ്സായിട്ടുള്ള അച്ഛനും അമ്മയും പിന്നെ അവന്റെ ഭാര്യയും കുഞ്ഞുമായിരിക്കും. അവർ കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ കയറിറങ്ങി മടുക്കും. അതൊക്കെ ഓർത്തിട്ടാകണം angel baby കേസ് പിൻവലിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ഏഹ് അപ്പോ ഇവർക്ക് കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാന്നാണ് ഇവർ പറഞ്ഞത്. ഇങ്ങോട്ട് വരാണ്ടുള്ള വണ്ടിക്കൂലി പോലും ഇവർക്കില്ല. അത്രയും പാവപ്പെട്ട ആൾക്കാരാണ്. എന്നിട്ട് ഇയാൾ ചെയ്ത ചെറ്റത്തിൽ എന്താ ഞാൻ പറഞ്ഞു, ഇയാൾ എന്റെ പേരിൽ ഒരു പതിനഞ്ച് റീൽസ് പോസ്റ്റ് ചെയ്തു. അതും ഭയങ്കര വൾഗറായിട്ട് പച്ചയ്ക്ക് പച്ചയ്ക്കാണ് ബോഡി പാർട്സ് പറയുകയും മോർഫ് ചെയ്യുകയും ചെയ്തത്. അമ്മയ്ക്കുണ്ട്, അമ്മയ്ക്കും ഉണ്ട്, പെങ്ങൾക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇത് എനിക്ക് മാത്രമുള്ള സാധനമാണോ ഇത്? ഇനി
ആ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഒരു പെണ്ണിന്റെ വേദന എന്താണെന്നത് എനിക്ക് ശരിക്കും അറിയാം എന്നാണ് ആ അമ്മ പറഞ്ഞത്. ആ ഒരു ബോധം ആ മകനുണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. തന്റെ അമ്മയും പെങ്ങളെയും പോലെ മറ്റുള്ള സ്ത്രീകളെ നോക്കിക്കാണാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അവൻ ഈ പരിപാടിക്ക് നിൽക്കുമോ? അവന്റെ വീട്ടിലുള്ള ആർക്കെങ്കിലുമാണ് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായതെങ്കിൽ അവനെ സഹിക്കുമോ? ഇല്ലല്ലോ, അത്രയേ ഉള്ളൂ. ബാക്കി നോക്കാം.
പിന്നെ ആളുടെ അമ്മ പറയുന്നു അവന് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നാണ്, അതുകൊണ്ട് കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയാണ്. ഫോണൊക്കെ പോലീസുകാർ മേടിച്ച് ചോദിച്ചു, ഇനി ഫോണും ഇല്ല, സോഷ്യൽ മീഡിയയിലും ഒന്നുമില്ല, അവൻ കുറച്ചുകൂടെ കൗൺസിലിങ്ങിന് പൊക്കോട്ട് ഇരുപത് ദിവസത്തേക്കെന്ന് പറഞ്ഞു.
അത് പിന്നെ സ്ഥിരം പരിപാടിയാണല്ലോ. ആരെങ്കിലും എന്തെങ്കിലും ഉടായ്പ കാണിച്ച് പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഉടനെ അങ്ങ് അവനെ മാനസിക രോഗിയാക്കി മാറ്റും. അല്ലെങ്കിൽ മദ്യലഹരിയിൽ സംഭവിച്ചത് പോയതാണെന്ന് പറയും. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണ്. എന്തായാലും മൊബൈൽ ഫോണൊക്കെ പിടിച്ചു വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പിടിച്ചു വെച്ചാൽ മാത്രം പോരാ, ഇനി അവന് വേറെ ഫോണൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുകയും കൂടി വേണം. എന്നാലേ കാര്യമുള്ളൂ. എന്തായാലും കൗൺസിലിങ്ങിനൊക്കെ പോവാൻ പോവാണെന്നൊക്കെ അല്ലേ പറയുന്നത്. പോവട്ടെ, എന്തായാലും നന്നാവട്ടെ. അല്ലാതെ ഇപ്പൊ എന്താ പറയല്ലേ. ബാക്കി നോക്കാം.
അമ്മ ഒത്തിരി നേരം കൈ പിടിച്ച് എൻ്റെ അടുത്ത് കരഞ്ഞ് thanks ഒക്കെ പറഞ്ഞ് കേസ് പിൻവലിച്ചേ. ആ അമ്മ വിഷമിച്ചില്ല, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ എന്നെ അത്രയും മോശമായിട്ടാണ് റീൽസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഭയങ്കര വൾഗർ രീതിയിൽ എങ്ങനെയൊക്കെ ഒരു പെണ്ണെ വൃത്തിയോട് പറയാൻ പറ്റും, അത്രയ്ക്ക് പച്ചയ്ക്ക് പറയുകയും മോർഫ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഇയാളുടെ വീട്ടുകാർ പറഞ്ഞ മെന്റലി എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഫോണൊക്കെ പോലീസുകാർ പിടിച്ച് മേടിച്ച് വെച്ച് സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ കൊണ്ടുപോകുന്നാ പറഞ്ഞത്. പക്ഷേ മെന്റലി പ്രശ്നമുള്ള ഒരാൾ എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് മോർഫ് ചെയ്യുന്നു, സ്ട്രീമിംഗ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഓൺ മറ്റേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, കമ്പ്യൂട്ടർ ഫോണൊക്കെ ഉണ്ട്, എനിക്കറിയത്തില്ല. എന്തായാലും സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് തരുമെന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങൾ ഒരാൾക്ക് മോശമായിട്ട് കമന്റ് ചെയ്യുകയോ അതുപോലെ തന്നെ വൾഗർ രീതിയിൽ പറയുകയോ ചെയ്താൽ ജാമ്യമില്ലാത്ത വകുപ്പാണ് ഇത്. ഇയാളുടെ അമ്മയെ അച്ഛനെ കരച്ചിൽ കേട്ടിട്ട് മാത്രമാണ് ഞാൻ കേസിൽ നിന്ന് പിന്മാറിയത്. പിന്നെ നമ്മൾ മനുഷ്യരാണ്, നിങ്ങൾ ഒരാളെ പറ്റി മോശമായിട്ട് കമന്റ് ചെയ്യുകയോ ഓൺ വോയിസ് പറയുകയോ ചെയ്യുമ്പോൾ നമുക്കും ഫീൽ ആവും, നമുക്കും വിഷമം വരും. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ എന്ത് പോസ്റ്റ് ചെയ്യണം എന്ത് പോസ്റ്റ് ചെയ്യണം നമ്മുടെ ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ വഴി പോകുന്ന ആൾക്കാർക്ക് എന്തും പറയാന്നുള്ള ലൈസൻസ് അല്ല.
അതെ അതെ, അത്രേ ഉള്ളൂ. ഇപ്പൊ angel baby യുടെ കാര്യം എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാർ ഇൻസ്റ്റാഗ്രാമിൽ പലതരത്തിലുള്ള ഫോട്ടോകൾ പങ്കുവെക്കാറുണ്ട്. കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുള്ള ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഏഞ്ചൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ ഫോട്ടോകളൊക്കെ കണ്ടാൽ പെട്ടെന്ന് ദഹിച്ചോളണമെന്നില്ല, വൾഗറായി തോന്നാം. പക്ഷെ എന്ന് കരുതി ആ ഫോട്ടോയ്ക്ക് താഴെ പോയി തോന്നിയത് വിളിച്ച് പറയുകയും വർണ്ണിക്കുകയും ഒക്കെ ചെയ്താൽ പണി കിട്ടും. ഒരു ഫോട്ടോ മാത്രം കണ്ടിട്ട് ഈ പെണ്ണ് പോക്ക് കേസാണ്, ഇവളെ കുറിച്ച് എന്തും പറയാമെന്നൊരു ചിന്ത പലർക്കും ഉണ്ടാവാറുണ്ട്. അതൊന്നും ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരാളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പെടുന്ന കാര്യമാണ്. ഒരു പെണ്ണ് കുറച്ച് ടൈറ്റായ വസ്ത്രം ധരിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് അത് ഒരു പ്രശ്നമായി തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. ആ പെണ്ണിന് അവിടെ ഒന്നും ചെയ്യാനില്ല, മാറേണ്ടത് നിങ്ങളാണ്. ആ ഒരു ബോധം എല്ലാവർക്കും ഉണ്ടാവുന്നത് നല്ലതാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറഞ്ഞില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.